ഹലോ, നമസ്കാരം. ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു ബീറ്റ്റൂട്ട് പച്ചടിയാണ്. നമ്മൾ സദ്യയിലൊക്കെ പോകുമ്പോൾ ഇലയിൽ കുറേ വിഭവങ്ങൾ ഇങ്ങനെ ഉളമ്പിയിരിക്കുന്ന സമയത്ത് ഒരു വയലറ്റ് കളറിൽ നമുക്കിങ്ങനെ കാണാറില്ലേ, നല്ല രസമുണ്ടാവില്ലേ അത് കാണാൻ. ആ പച്ചടിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആ പച്ചടിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് പറയാം. നമ്മൾ കുറച്ച് ബീറ്റ്റൂട്ട് എടുത്തതാ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് വലിയൊരു ഇത്ര പോകുന്നൊരു ബീറ്റ്റൂട്ടായിരുന്നു. അതപ്പോൾ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് തൈര് ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചതാണിത്. അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒരു കറക്ക് കറക്കി വെച്ചാലും മതി. പിന്നെ 3 പച്ചമുളക്, അത് മൂന്നോ രണ്ടോ എത്ര വെച്ചാൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കരുവേപ്പിൻ്റെ ഇല, പിന്നെ അര സ്പൂൺ ജീരകം, കാ സ്പൂൺ കടുക്, പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഉപ്പ്, പിന്നെ ഈ ബീറ്റ്റൂട്ട് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഇത്രയാണ് അതിന് വേണ്ടത്. പിന്നെ ചില ആൾക്കാർ പറയുന്നത് നമ്മൾ പച്ചടിയിൽ ജീരകം ഇടില്ല, കടുക് മാത്രം ഇട്ടിട്ടാണ് അരക്കണമെന്നുള്ളത്. ഞാൻ ഉണ്ടാക്കുന്ന പച്ചടിയിൽ ഞാൻ ജീരകവും കടുകും കൂടി കൂട്ടിയിട്ടാണ് അരയ്ക്കാറുള്ളത്. ഇനി ജീരകം ഇടാതെ അരയ്ക്കുന്നവർ ഒരു പ്രാവശ്യം നമ്മൾ ജീരകവും കടുകും കൂടി കൂട്ടിയിട്ടും അരച്ചു നോക്കൂ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ കുക്കർ എടുത്തിട്ട് കുക്കറിലേക്ക് ബീറ്റ്റൂട്ട് ഇട്ട് വേവിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ വേവിക്കുക അല്ല, നമ്മൾ അങ്ങനെ ഒരു ബീറ്റ് എന്താ പറയുക, ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് ഇടുകയാണെങ്കിൽ അങ്ങനെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വേവിക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി പിന്നെ അത്. പക്ഷെ ഞാനിവിടെ വേവിക്കുകയാണ് ചെയ്യുന്നത്. ബീട്രൂട്ടിൽ വെള്ളമുണ്ട്, അപ്പം അതുകൊണ്ട് പച്ചടിക്ക് ഒരുപാട് വെള്ളം ആവശ്യമില്ല. അപ്പം ഞാനതിലൊരു കാ കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കണ ഈ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ച ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 3-4 വിസിൽ അടിക്കുക. അപ്പോൾ അത് നന്നായിട്ട് ബീട്രൂട്ട് വേവും. ബീട്രൂട്ട് വേവാൻ കുറച്ച് സമയം വേണം. അപ്പോൾ ഒരു 4 വിസിൽ വന്നതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. 4 വിസിൽ അടിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ചെറിയ മിക്സിയുടെ ജാറിൽ ഇതൊന്ന് ചെറുതായിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ചെറിയ ചെറിയ കഷ്ണവും ബാക്കി കുറച്ച് കഷ്ണമില്ലാതെ രീതിയിലൊന്ന് അരച്ചിട്ടോ അല്ലെങ്കിൽ ചതച്ചിട്ടോ നമ്മൾ എടുത്തിട്ട് എടുക്കണം. അതിന് ശേഷം നമ്മളിത് വെന്തതിന് ശേഷം അത് ചതച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ ഞാൻ അപ്പോൾ ഈ നാളികേരം ഉണ്ടല്ലോ, അരക്കപ്പ് നാളികേരവും ഈ പച്ചമുളകും ഈ ഇഞ്ചി ജീരകവും കടുകും 2 കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരും. പച്ചടിക്ക് നന്നായിട്ട് അരയ്ക്കണം. ഇത് നന്നായി അരച്ചെടുത്ത് പിന്നെ ഇത് വെന്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അടിച്ച ശേഷം കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ. കുക്കറിലിട്ടിട്ട് നമ്മൾ വേവിച്ചെടുത്ത ബീട്രൂട്ടിനെ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുന്നതാണിത്. ഇതാ ഒന്ന് ഒരൊറ്റ തിരിയെ തിരിച്ചിട്ടുള്ളൂ. അതിൽ വെള്ളം എന്നിട്ട് തന്നെ അതാ കുറച്ച് വെള്ളമുണ്ട് കണ്ടോ. അത്രയും കൂടി നമ്മൾ ഒഴിച്ച അത്ര വെള്ളം പോലും ഒഴിക്കണ്ട, കാരണം ബീട്രൂട്ടിൽ വെള്ളം ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന നാളികേരം, 2 തുണ്ട് കരിവേപ്പിൻ്റെ ഇല, ജീരകം, കടുക്, പച്ചമുളക്, ഈ ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്ത അരപ്പുമാണത്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമ്മളിതിനൊരു ചട്ടി വെച്ചു. അതിലേക്കിപ്പോൾ നമ്മൾ ഈ ബീട്രൂട്ട് വേവിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന ഈ ബീട്രൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ അതൊന്ന് ചൂടായി വരട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചേർക്കാം. ചില ആൾക്കാർക്ക് ഈ ചില കുട്ടികൾക്കൊന്നും ചിലപ്പോൾ ഈ കടുക് അരച്ചതൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. പക്ഷേ നമ്മളതിൽ തൈര് ഒഴിക്കണ കാരണം കൊണ്ട് ആ കടുകിൻ്റെ ടേസ്റ്റൊന്നും അറിയില്ല പച്ചടികളിൽ. ഇവിടെ എൻ്റെ വേദുക്കുട്ടീനെ അറിയാലോ എല്ലാവർക്കും. വേദുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട പച്ചടിയാണ് ഈ ബീട്രൂട്ട് പച്ചടി. അവിടെ ഞങ്ങൾ തിരുവനന്തപുരത്ത് സീരിയലിന് പോകുന്ന സമയത്ത് അവിടെ ഒരു അരോമ ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ ഞങ്ങൾ സദ്യ കഴിക്കാൻ പോകും. അപ്പോൾ അവൾ അവിടുന്ന് ചോദിച്ച് ചോദിച്ച് വാങ്ങുന്ന ഒരു വിഭവം ഈ ബീട്രൂട്ട് പച്ചടിയാണ്. അതിൻ്റെ കളറിങ്ങനെ ഇലയിൽ കണ്ട അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. പച്ചടി ഇല്ലേ ചോദിച്ചിട്ടാണ് അവൾ ആ കടയിലേക്ക് തന്നെ പോവുക. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ബ്ലഡ് ഉണ്ടാവാനൊക്കെ നല്ലതാണ്, അയേണുണ്ട്. അങ്ങനെ ബീട്രൂട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ ഒരുപാട് പേര് സ്കിന്ന് വെളുക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് ക്യാരറ്റും എല്ലാം കൂടി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് കാണാം. പിന്നെ അതുപോലെ നമ്മൾ മുഖത്തേക്കൊക്കെ കുറേ പേര് ബീട്രൂട്ട് തേക്കും, മുഖം വെളുക്കാനും മുഖത്തെ പാടുകളൊക്കെ പോകാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ ബീട്രൂട്ട് എന്ന് പറയുന്ന സാധനത്തിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഉപ്പേരിയായിട്ടോ പച്ചടിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ബീട്രൂട്ട് കഴിക്കാം. സാമ്പാറിൽ വേണമെങ്കിൽ ഒരു കഷ്ണം ഇടാം, പക്ഷേ കളർ മാറിപ്പോകും ചിലപ്പോൾ. ഇത് കണ്ടോ, ഇത് നല്ല കളറുള്ള ബീട്രൂട്ടാണ്. അങ്ങനത്തെ കളറുള്ള നല്ല ബീട്രൂട്ട് കുറച്ച് നോക്കി നമ്മൾ വാങ്ങണം, അപ്പോഴാണ് പച്ചടി നന്നായിട്ടുണ്ടാവുള്ളൂ. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. ഈ അരപ്പിൽ ഒറ്റ ലേശം വെള്ളം പാടില്ല, കാരണം ഈ പച്ചടിക്ക് വെള്ളം ആവശ്യമില്ല. ആൾറെഡി ഇപ്പം നമ്മുടെ ഈ ബീട്രൂട്ടിൽ തന്നെ കുറച്ച് വെള്ളം ഉണ്ട് കണ്ടോ. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് രണ്ടും തമ്മിൽ നന്നായിട്ടൊരു യോജിപ്പ് വരണം. അപ്പോഴാണ് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുള്ളൂ. ഈ അരപ്പ് ഇത് നല്ല ബീട്രൂട്ടാണ്. ഒന്ന് അതിൻ്റെ പച്ചമണം മാറണ വരെ നമ്മൾ ഒന്ന് അതിൽ കടന്ന് ചൂടായിക്കോട്ടെ.
എല്ലാം തമ്മിലൊരു യോജിപ്പ് ഇങ്ങനെ വരണം. അതിന് ശേഷം ഇപ്പോൾ ഒരു യോജിപ്പ് വന്നിട്ടുണ്ടാവും. ഇത് 2 മിനിറ്റേ വേണ്ടൂ. ഇത് നമ്മൾ സ്റ്റീം കമ്മിയാക്കിയിട്ട് നമ്മൾ ആ ഒരു കപ്പിൽ ഒരു കപ്പ് തൈര് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബീറ്റർ ഇല്ലാത്ത ആൾക്കാർ നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. തൈര് ഒഴിച്ചതിന് ശേഷം നമ്മളത് ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ചൊക്കെ വെള്ളം പോലെ ഇരിക്കണതാണ് പച്ചടി നല്ലത്, നമുക്കിങ്ങനെ ഇലയിൽ വയ്ക്കുമ്പോഴും. പിന്നെ ഇതിപ്പോൾ ഒന്നിങ്ങനെ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ഈ പച്ചടിയിലത്തെ വെള്ളം കുറച്ച് വറ്റും ചെയ്യും. 2 മിനിറ്റ് വെച്ചതിന് ശേഷം തിളയ്ക്കൊന്നും വേണ്ട, ഒരു 2 മിനിറ്റ് ഇങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. എന്നിട്ട് നമുക്കത് വാങ്ങി വയ്ക്കാം. ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായ പണിയാണ് ഈ ബീറ്റ്റൂട്ട് പച്ചടി എന്ന് പറയുന്നത്. ആ ബീറ്റ്റൂട്ട് ഒന്ന് വെന്ത് ക്രഷ് ചെയ്ത് കിട്ടുക, ഈ അരപ്പൊന്ന് ഉണ്ടാക്കുക, ഇത്ര പണിയേ ഉള്ളൂ. നമുക്ക് ഒന്നും ഉണ്ടാക്കാൻ വയ്യാത്ത ദിവസം താ ഇതിലിപ്പോൾ ഇത്തിരി വെള്ളം ഉണ്ടെങ്കിൽ ഈ വെള്ളം ഇത് കൂട്ടിയിട്ട് നമുക്കൊരു ചോറ്, ഒരു ബീറ്റ്റൂട്ട് പച്ചടിയോ ഒരു ചമ്മന്തിയോ ഒന്നും വേണ്ട, ഒരു ബീറ്റ്റൂട്ട് പച്ചടിയോ ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഈ ബീറ്റ്റൂട്ട് പച്ചടി ഇന്ന് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് സാമ്പാറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വേറെ ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഈ പച്ചടി. ഇനി ഇതിലേക്ക് ഞാനൊരു ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, ഇഷ്ടമില്ലാത്തവരാരും ഇടണ്ട, ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി. കാരണം ആ പുളിപ്പ്, മധുരം, അതേപോലെ തന്നെ എരി, ഇതെല്ലാം കൂടി കൂടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലിട്ട് കൊടുത്തിരിക്കണത്. കഴിഞ്ഞു. ഇനി നമ്മളത് വാങ്ങി വയ്ക്കാൻ പോവുകയാണ്. നമ്മൾ ഇതിലേക്ക് വറുത്ത് ഇടാൻ പോവുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാന് വെച്ചിട്ട് എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിടുക. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ അതാ 2 വറ്റൽമുളക്, പിന്നെ 2 തുണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക.
സ്വാദിഷ്ടമായ ബീറ്റ്റൂട്ട് പച്ചടി റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് സാമ്പാറിൻ്റെ കൂടെ ഇതാണ് സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. ഇതും പപ്പടം, പിന്നെ കൊണ്ടാട്ടമുളകുണ്ട്. ഇത് കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. സദ്യക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് നമുക്ക്. അല്ലാത്ത ദിവസങ്ങളിൽ നമുക്കൊന്നും ഉണ്ടാക്കാനില്ല, ഒരു കറി ഒന്നും ഉണ്ടാക്കാനില്ലെങ്കിലും കൂടി കുറച്ച് പച്ചടി മോരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചോറുണ്ണാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇതിലത്തെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുക. എന്നിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട കമൻറ്റും ചെയ്യുക, ഷെയറും ചെയ്യുക. പിന്നെ ഉണ്ടാക്കി നോക്കിയതിന് ശേഷമുള്ള ഫീഡ്ബാക്ക് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുക. Okay, bye.